നമസ്കാരം, SREERISHI ഗ്ലോബലിന്റെ നോളജ് ഗാലക്സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത്രയും നാൾ ഡിസ്കസ് ചെയ്തത് കണക്കിലെ അതുപോലെ റീസണിങ്ങിലെ കുറച്ച് എക്സാംസിന് ചോദിക്കുന്ന ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ച് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. പക്ഷെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പുതിയൊരു സെറ്റ് കാര്യങ്ങളെ കുറിച്ചാണ്. അതായത് നമ്മുടെ കെമിസ്ട്രിയിലെ രസതന്ത്രത്തിലെ രസകരമായ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് കെമിസ്ട്രി പഠിച്ചു തുടങ്ങുന്നത് നമ്മുടെ സെവൻത്തിലേക്ക് ആ ടൈപ്പ് വരുന്ന അതിനകത്ത് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്, നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതായത് നമ്മുടെ മാറ്റർ ഉണ്ടല്ലോ, ദ്രവ്യം, അതിന്റെ നമുക്ക് 7 ഫോംസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ചെറിയ ക്ലാസ്സിലൊക്കെ നമുക്ക് അതിന്റെ ഫസ്റ്റ് 3 ഫോംസിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസ് മതിയാവും. അത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ അതിൽ നിന്ന് കുറച്ച് കാര്യങ്ങളും കൂടെയൊക്കെ കമ്മിങ് ആയിട്ട് എന്ത് ചെയ്യുന്നത്, ക്ലാസ്സസിൽ ഇൻക്ലൂഡ് ആയിട്ട് പഠിച്ചു വരുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ദ്രവ്യത്തിന്റെ, അതായത് മാറ്ററിന്റെ ബേസിക് ആയിട്ടുള്ള 3 ഫോംസും അതിന്റെ കുറച്ച് പ്രത്യേകതകളെ കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്ത് ചെയ്യാൻ പോകുന്നത്, ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ വളരെ സിമ്പിൾ വേയിലാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഇവിടെ പോർട്രേ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മാക്സിമം ഈ പറഞ്ഞ പോലെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒന്നുകൂടി വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരെ നമുക്ക് ടോപ്പിക്കിലോട്ട് പോകും. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ ദ്രവ്യം അഥവാ മാറ്ററിന് മൊത്തത്തിൽ 7 ഫോംസ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. 7 ഫോംസിൽ ഇവർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നല്ലെങ്കിൽ നിലനിൽക്കുന്നു എന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷെ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ടത് 3 ഫോംസ് ആണ്: സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. ഓക്കെ, ഖരം, ദ്രാവകം, വാതകം. അപ്പൊ നമുക്ക് ഇനി ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മൂന്നിന്റെയും പ്രത്യേകതകളെ കുറിച്ചാണ്. കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്നത്തത്. അപ്പൊ എന്താ സോളിഡ് എന്ന് പറഞ്ഞാല്? ഇപ്പൊ സോളിഡ് ആണെങ്കിലും ലിക്വിഡ് ആണെങ്കിലും ഗ്യാസ് ആണെങ്കിലും മേക്ക് ചെയ്തേക്കുന്നത് മോളിക്യൂൾസ് അഥവാ ആറ്റം കൊണ്ടാണ്. ഓക്കെ, അപ്പോ ഈ സോളിഡിന്റെ പ്രത്യേകത ഈ ആറ്റങ്ങൾ അഥവാ മോളിക്യൂൾസ് നല്ല ക്ലോസ്ലി പാക്ഡ് ആയിരിക്കും, ഇതുപോലെ ഇരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് സോളിഡിന്റെ പ്രത്യേകത. എന്താ സോളിഡിൽ വരുന്നത്? ആറ്റംസ് അല്ലെങ്കിൽ മോളിക്യൂൾസ് വളരെ ക്ലോസ് ആയിട്ടായിരിക്കും ഇവിടെ എന്ത് ചെയ്തേക്കുന്നത്, ഓക്യുപ്പൈ ചെയ്തേക്കുന്നത്. അപ്പൊ ക്ലോസ്ലി പാക്ഡ്.
ഓക്കെ, വളരെ ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? മൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. മൂവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ക്ലോസ്ലി പാക്ഡ് ആണ് എന്ന് പറഞ്ഞാൽ എന്താ? ഇവർ ഭയങ്കര റിജിഡ് ആയിരിക്കും. നമ്മൾ ഇരുമ്പിന്റെയൊക്കെ കഷ്ണങ്ങൾ കണ്ടിട്ടില്ലേ? അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വളച്ച് അങ്ങനെ ഒടിച്ചു കളയാനൊന്നും പറ്റത്തില്ല. അവരത്രയും റിജിഡ് ആയിട്ടുള്ള ആൾക്കാരാണ് സോളിഡ് എന്ന് പറഞ്ഞാൽ, ഖരമായിട്ടുള്ള വസ്തുക്കൾ. അപ്പൊ ഇവരുടെ പ്രത്യേകത ഇവർ റിജിഡ് ആയിരിക്കും. സഞ്ചാര സ്വാതന്ത്ര്യം തീരെയില്ല, കുറവായിരിക്കും. പിന്നെ വരുന്ന പ്രത്യേകത എന്താണ്? ഇവർക്ക് ഏറ്റവും എനർജി കുറവായിരിക്കും. നമുക്ക് എപ്പോഴാണ് എനർജി കുറവ്? നമ്മൾ സാധാരണ ഈ പനി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് തീരെ എനർജി കുറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഓടുകയും ചാടുകയൊന്നും ചെയ്യാണ്ട് നമ്മൾ ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ലേ? അതുപോലെയാണ് ഈ മോളിക്യൂൾസും എന്ന് പറഞ്ഞത്. കാരണം ഇവർക്ക് എന്തില്ല? എനർജി തീരെ ഇല്ല. എനർജി തീരെ ഇല്ലാത്തത് കൊണ്ട് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? മൂവ് ചെയ്യാനും പറ്റത്തില്ല. കാരണം തമ്മിൽ തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടിരിക്കുകയല്ലേ? ക്ലോസ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യാൻ പറ്റത്തില്ല. മൂവ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എനർജി എന്താണ്? തീരെ കുറവാണ്. ഇവർക്ക് എനർജി തീരെ കുറവാണ്. ഓക്കെ, ഇവർക്ക് എന്താണ്? എനർജി കുറവാണ്. എനർജി എന്ന് പറഞ്ഞാൽ കൈനറ്റിക് എനർജി. കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ മൂവ് ചെയ്യാനായിട്ട്, ഒരു സാധനത്തിന് ചലിക്കാനായിട്ട് വേണ്ടി വരുന്ന എനർജിയാണ് നമ്മൾ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത്. ഇവിടെ ആരും എന്ത് ചെയ്യുന്നില്ല? മൂവ് ചെയ്യുന്നില്ല. അതായത് എനർജി എന്താണ്? വളരെ കുറവാണെന്നാണ് അർത്ഥം. മോളിക്യൂൾസ് തമ്മിലുള്ള ഗ്യാപ്പ് ഇല്ല, റിജിഡ് ആണ്, എനർജി വളരെ എന്താണ്? കുറവാണ്. അതുപോലെ ഇനി ലിക്വിഡ് എടുത്തേ. ലിക്വിഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ സോളിഡിനേക്കാൾ സോളിഡ്സിൽ ഈ മോളിക്യൂൾ എന്ന് പറയുന്നത് വളരെ ക്ലോസ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതേ മറിച്ച് ലിക്വിഡിലാണെങ്കിൽ ഇവർ തമ്മിൽ എന്ത് കാണും? കുറച്ചൊരു ഗ്യാപ്പ് കാണും. ഓക്കെ, കുറച്ച് എന്ത് കാണും? ഒരു ഗ്യാപ്പ് കാണും. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറച്ചൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? മൂവ് ചെയ്യാൻ പറ്റും. കുറച്ചൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? മൂവ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ നമ്മുടെ സോളിഡിൽ ഇവർക്കൊരു ഫിക്സഡ് ഷേപ്പ് ആയിരിക്കും ഉള്ളത്. ഞാനൊരു ഇരുമ്പിന്റെ കഷ്ണം എടുത്ത് ഒരു കാർഡ്ബോർഡ് ബോക്സിനകത്ത് വെച്ചു. എവിടെ വെച്ചാലും ആ ഇരുമ്പിന്റെ കഷ്ണത്തിന് ഓൾറെഡി ഉള്ള ഷേപ്പ് മാത്രമേ അതിന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് ആ ഒരു ഷേപ്പിൽ മാത്രമേ അതിനെ എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതേ മറിച്ച് വെള്ളമാണെങ്കിലോ, ഞാനിപ്പോ ഏത് പാത്രത്തിലെടുക്കുന്നോ ആ പാത്രത്തിന്റെ ഷേപ്പ് ആര് സ്വീകരിക്കും? ആ വെള്ളം സ്വീകരിക്കും. ഇപ്പം ഞാനൊരു റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബോട്ടിലാണ് കുറച്ച് വെള്ളം എടുക്കുന്നതെങ്കിൽ ആ വെള്ളത്തിന്റെ ഷേപ്പ് റെക്ടാങ്കിൾ ഷേപ്പായിട്ട് പോകും. മനസ്സിലായില്ലേ? വേറെ ഏതെങ്കിലും ഒരു ഷേപ്പുള്ള പാത്രത്തിലാണ് എടുക്കുന്നതെങ്കിൽ ആ വെള്ളത്തിന് ആ ഷേപ്പായിരിക്കും കിട്ടുന്നത്. അപ്പൊ ഇതിനൊരു ഫിക്സഡ് ഷേപ്പ് ഇല്ല. ഇതെന്ത് ചെയ്യും? എടുക്കുന്ന പാത്രത്തിന്റെ ഷേപ്പ് എന്ത് ചെയ്യും? അക്സെപ്റ്റ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് കുറച്ചൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. നമ്മുടെ സോളിഡിനെ അപേക്ഷിച്ച് അത്രയും ക്ലോസ്ലി പാക്ഡ് അല്ല. മൂവ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ എനർജി ഉണ്ടായിരിക്കും. ആരെ വെച്ച് നോക്കുമ്പോൾ? നമ്മളെ സോളിഡിനെ വെച്ച് നോക്കുമ്പോൾ എനർജി നല്ല കൂടുതലായിരിക്കും ആർക്ക്? ലിക്വിഡ്സിന്. ലിക്വിഡ്.
അതേമറിച്ച് ഗ്യാസോ മോളിക്യൂൾസ് നല്ല ഡിസ്റ്റൻസിലായിരിക്കും എന്ത് ചെയ്തേക്കുന്നത്, ഗ്യാസിൽ വരുന്നത്. അപ്പൊ ഇവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം വളരെ കൂടുതലാണ്. ഇവർക്ക് നല്ല രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, മൂവ് ചെയ്യാനായിട്ട് പറ്റും. നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടല്ലേ നമ്മളിപ്പോ ഒരു റൂമിന്റെ ഒരു സൈഡിൽ ഇപ്പം ഏതെങ്കിലും ഒരു ചന്ദനത്തിരി കത്തിച്ചു വെച്ചു, കുറച്ച് സമയം കഴിയുമ്പോൾ ആ ചന്ദനത്തിരിയുടെ ആ ഒരു നല്ല ഒരു അരോമ എന്ന് പറയുന്നത് ആ റൂം കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്യില്ലേ? കാരണം എന്തുകൊണ്ടാണ്? ഈ ഗ്യാസ് മോളിക്യൂൾസിന് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ട്രാവൽ ചെയ്ത് എല്ലായിടത്തും വളരെ വേഗത്തിൽ എത്താൻ പറ്റും. ഓക്കെ, അപ്പം ഈ രണ്ട് ആൾക്കാരെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം കൂടുതലായിട്ട് വരുന്നത്, മൂവിങ് കപ്പാസിറ്റി കൂടുതലായിട്ട് വരുന്നത് ഗ്യാസിനാണ്. മോളിക്യൂൾസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലാണ്. മൂവ് ചെയ്യാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ മീനിങ് എന്താ? കൈനറ്റിക് എനർജി അല്ലെങ്കിൽ എനർജി വളരെ കൂടുതലായിട്ട് നിൽക്കുന്നത് ആർക്കാണ്? ഗ്യാസിന് എനർജി വളരെ കൂടുതലാണ്. മനസ്സിലായില്ലേ? പിന്നെ ഗ്യാസിന് എന്തില്ല, ഫിക്സഡ് ആയിട്ട് ഒരു ഷേപ്പും അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പറയാനായിട്ട് പറ്റത്തില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഗ്യാസ് നമ്മുടെ സോളിഡ് ഉണ്ടല്ലോ, ഫോർ എക്സാമ്പിൾ ഐസ്. ആ ഐസിന് കുറച്ച് ഹീറ്റ് കൊടുക്കുമ്പോൾ അതെന്താവും? വെള്ളമാവും. ആ വെള്ളത്തിന് കുറച്ചുകൂടെ ഹീറ്റ് കൊടുക്കുമ്പോഴാണ് അതെന്താവുന്നത്? ഗ്യാസായി മാറുന്നത്. ആ ഹീറ്റ് എന്ന് പറയുന്നത് ഒരു എനർജി ഫോം അല്ലേ? അപ്പോൾ സോളിഡിന് എനർജി കൊടുക്കുമ്പോൾ അത് ലിക്വിഡ് ആവും, ലിക്വിഡിന് എനർജി കൊടുക്കുമ്പോൾ എന്താവും? ഗ്യാസ് ആവും. അത് നമുക്ക് എന്തിന്റെ എക്സാമ്പിളിലൂടെ പറയാൻ പറ്റും? ഐസിന്റെ എക്സാമ്പിളിലൂടെ എന്ത് ചെയ്യാൻ പറ്റുമോ പറയാനായിട്ട് പറ്റും. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് വീഡിയോ, കുഞ്ഞു കാര്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. മേ ബി കെമിസ്ട്രി PSCക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ നിന്ന് വേണമെങ്കിൽ ചോദ്യങ്ങൾ വരാം കേട്ടോ. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കാൻ നോക്കുക. പ്രത്യേകിച്ച് കുഞ്ഞു കുഞ്ഞു ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും, ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതെല്ലാം വാച്ച് ചെയ്യുക. ഡൗട്ടൊക്കെ ഉള്ളത് കമൻറ്റ് ബോക്സിൽ കൊടുക്കുക, നമുക്ക് ക്ലിയർ ചെയ്ത് പോവാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.